പൂവാട്ടുപറമ്പിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഉണക്കാനിട്ട അടയ്ക്ക മോഷണം നടത്തിയ പ്രതികൾ മാവൂർ പോലീസിന്റെ പിടിയിലായി. കുന്നമംഗലം സ്വദേശികളായ പെരുവഴിക്കടവ് കരിങ്കുറ്റിക്കാവിൽ വീട്ടിൽ അജയ് കൃഷ്ണ, ചേലൂർ തടായി കുനിയിൽ വീട്ടിൽ വിശാഖ് പി, കുറ്റിക്കാട്ടൂർ സ്വദേശി AWH engineering കോളേജിന് സമീപം താമസിക്കുന്ന രോഹിത് PM എന്നിവരെയാണ് തെങ്ങിലക്കടവ് പൈപ്പ് ലൈൻ റോഡിൽ വെച്ച് മാവൂർ പോലീസ് പിടികൂടിയത്. മാവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പൂവാട്ടുപറമ്പിൽ വെച്ച് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഉണക്കാനിട്ടിരുന്ന അടയ്ക്ക മോഷണം നടത്തിയ കുന്നമംഗലം സ്വദേശികളായ പെരുവഴിക്കടവ് കരിങ്കുറ്റിക്കാവിൽ വീട്ടിൽ അജയ് കൃഷ്ണ KK, Chelur Thadayi കുനിയിൽ വീട്ടിൽ വിശാഖ് പി, കുറ്റിക്കാട്ടൂർ സ്വദേശി AWH engineering കോളേജിന് സമീപം താമസിക്കുന്ന രോഹിത് PM എന്നിവരെയാണ് തെങ്ങിലക്കടവ് പൈപ്പ് ലൈൻ റോഡിൽ വെച്ച് മാവൂർ പോലീസ് പിടികൂടിയത്. ഒരു ചാക്കിൽ നിറച്ച അടക്ക മറ്റൊരു ചാക്കിലേക്ക് മാറ്റുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാർ വിവരം മാവൂർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ മാവൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അടയ്ക്ക മോഷ്ടിച്ചതാണെന്ന് വ്യക്തമായി. എവിടെ നിന്നും ലഭിച്ചതാണ് അടയ്ക്ക എന്ന പോലീസിന്റെ ചോദ്യത്തിന് പരസ്പര വിരുദ്ധമായ മറുപടിയാണ് പ്രതികളിൽ നിന്നുണ്ടായത്. വിശദമായ ചോദ്യം ചെയ്യലിൽ വിശാഖ് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 1 മണിയോടുകൂടി പൂവാട്ടുപറമ്പിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഉണക്കാനിട്ട അടയ്ക്ക മോഷ്ടിച്ച് കവറിലാക്കി തന്റെ വീടിന് സമീപത്തെ ഗ്രൗണ്ടിൽ സൂക്ഷിച്ചു വച്ചിരുന്നുവെന്ന് വ്യക്തമായി. ശനിയാഴ്ച ഉച്ചയോടെ ഗ്രൗണ്ടിൽ നിന്നും അടക്കയെടുത്ത് വിൽപ്പനയ്ക്കായി മാവൂരിലേക്ക് കൊണ്ടുപോകും വഴി കവർ പൊട്ടി അത് മറ്റൊരു ചാക്കിലേക്ക് മാറ്റുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലാവുന്നത്. Mavoor police station sub inspector Ramesh VM, assistant sub inspector Sivanandan, driver CPO Vineeth എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തുടർന്ന് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Mavoor.